ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലെ സാന്തോം ചേർച്ചിലാണ്. സാന്തോം ചേർച്ചിലാണ്. നല്ല ഭംഗിയുള്ള ഒരു രാത്രിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ക്രിസ്മസ് ആണ്. ഈ ക്രിസ്മസ് ദിവസം നമ്മൾ ഗുരുവായൂർ മഞ്ജരീസിലൂടെ ചെറിയൊരു കാര്യം ചെയ്യാൻ പോവാണ്. എല്ലാവരും ലൈവിലെത്തട്ടെ. എത്തിയ ഉടനെ തന്നെ ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യാൻ പോണേന്നുള്ളത്. ഇവിടെ ഒത്തിരി പാവങ്ങൾ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ഉണ്ടല്ലേ? എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാവരും ആഘോഷിക്കുന്ന ഒരു വലിയ സെലിബ്രേഷനാണ് ക്രിസ്മസ് എന്നത്. അപ്പം ആ ക്രിസ്മസിന് ഇന്ന് നമ്മളിവിടെ കുറച്ച് പാവങ്ങൾക്ക് കേക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് പാവങ്ങൾക്ക് കേക്ക് കൊടുക്കാൻ പോവാണ്. അപ്പം ഇത് ആരുടെയും പേരിലല്ല, ഗുരുവായൂർ മഞ്ജരീസിന്റെ പേരിലാണ്. പലപ്പോഴും ഗുരുവായൂർ മഞ്ജരീസിലൂടെ എല്ലാവരും പറയാറുണ്ട്, മാതാജി എന്തെങ്കിലും ഹെൽപ്പിനെടുത്തോളൂ, എന്തെങ്കിലും ഹെൽപ്പിനെടുത്തോളൂ എന്ന്. അപ്പം ഞാൻ ഇവിടെ ഹെൽപ്പിനെടുക്കണം. ഇവർക്ക് വട്ടാണ്, കണ്ടില്ലേ, ഒരുത്തം കെട്ടവളാണത്. അപ്പം നമുക്ക് കേക്ക് കൊടുക്കാം. Okay, start. ഇതാ ഇവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ അപ്പൂപ്പൻ റെഡിയായി നിൽക്കുന്നുണ്ട്.
நீங்க ஒன்னொன்னா எடுத்து கொடுங்க.
അവന്തി
அம்மா, நீ எடுத்து கொடு எனக்கு. ஃபர்ஸ்ட் ஆண்டி ஆரம்பிக்க வைக்கட்டும்.
എടുത്തു കൂടെ എടുത്തു. ഹാപ്പி ക്രിസ്മസ്. அவங்கள கூப்பிடுங்க. Happy Christmas. வாங்க, இந்தாங்க அண்ணா. Happy Christmas. Avanthi கூட வா. அவந்தி
லைவ் வருதா?
Happy Christmas.
Happy Christmas.
குடுக்கறேன் குடுக்கறேன். Happy Christmas.
அக்கா எல்லாரும் இருக்கிறாங்க.
Happy Christmas.
எல்லாரும் இருக்கிறாங்க.
எல்லாருக்கும் தான் கொடுத்துட்டு இருக்காங்க.
அந்த சைடு
ஹாப்பி கிறிஸ்மஸ். அந்த சைடு நான் கொடுக்குறேன். வா, கொடுக்குறேன் கொடுக்குறேன். நீங்க போங்க, நான் கொடுக்குறேன். ஆ, நான் கொடுக்குறேன்.
ஓ shit.
Happy Christmas. Happy Christmas. வா, அங்கே இருக்கு.
குருவிக்காரவங்க
നമ്മളിപ്പം നിറയെ പേർക്ക്, ഇവിടെയുള്ള കുറേ പേർക്ക് മഞ്ജരീസിന്റെ വകയായിട്ട് ക്രിസ്മസ് കേക്ക് കൊടുക്കുകയാണ്. ആ, ഹാപ്പി ക്രിസ്മസ്. അപ്പാ അണ്ണാ, ഹാപ്പി ക്രിസ്മസ്. Happy Christmas. ഓക്കേங்க, Happy Christmas.
welcome. தேங்க்ஸ்ங்கிறாரு இங்கிலீஷ்ல வெல்கம்ன்ட்டு.
ஆமா, இந்தாங்க. Happy Christmas. Happy Christmas.
ഇന്നിവിടെ யாருக்கு വേറെ யாருக்கு?
அதுதான் அவங்களுக்கு.
ആ അണ്ണാ,
ஏங்க இவ்வளோ இது தாண்டி போறீங்க, முடியாதவன் என்ன பார்க்கவே இல்லை.
நான் பார்த்ததே இல்லைங்க. ആ വേണമെന്നാ വാങ്ങുங்க, இல்லைன்னா வேண்டாம்.
புரியல, என்ன கேட்டாரு?
ஆமா, ഇത്ര പേരെ കഴിഞ്ഞു പോണു, എന്നെ കണ്ടില്ലേ എന്നത്.
என்ன கேட்டாரு?
അങ്ങനെയും ഒരാള്. നമ്മളിവിടെ കുറേ പേർക്ക് കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പം എല്ലാവരും അവരുടേതായ ലോകത്ത് സെലിബ്രേറ്റ് ചെയ്യുന്നു. ആ, തമ്പുരാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? എക്സ്ക്യൂസ് മീ, നമ്മളിൽ താഴെയുള്ള ആളുകളോട് ആളുകളിലേക്ക് നോക്കാനാണ് പറഞ്ഞത് അല്ലേ? നമ്മളെക്കാൾ ഇളയവരിലേക്ക് നോക്കാനാണ് പറഞ്ഞത്, ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്നവർക്ക്. Happy Christmas, happy Christmas, happy Christmas, happy Christmas. ഒരു നിമിഷം ഇരുங்க. ഹാപ്പി ക്രിസ്മസ് கொடுக்குறாங்க, ஒரு நிமிஷம் வெயிட் பண்ணுங்க. Happy Christmas, happy Christmas.
அந்த அண்ணா வேற கேட்டாங்க. அதுதான் அங்க பின்னாடி, அங்க அங்க
யார் இருக்கு? Merry Christmas, merry Christmas.
இதோ அந்த அதுதான் அங்க.
இந்தா இந்தா, ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് சொல்லுடா. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെയുള്ള കുറേ പേർക്ക് കേക്ക് കൊടുത്തു. എനിക്ക് ഒരുപാട് സന്തോഷം. Happy Christmas.
Happy Christmas.